നമസ്കാരം. കേക്ക് പൊട്ടിത്തെറിച്ച് trissur ഇൽ 2 പേർക്ക് ഗുരുതര പരിക്ക്. പരിക്കേൽക്കാതെ ചിലരൊക്കെ രക്ഷപ്പെട്ടു. അതേസമയം കേക്കിൽ ബോംബൊളിപ്പിച്ചതാര് എന്നുള്ള ചോദ്യം മാത്രം അവശേഷിക്കുന്നു. ആരാണ് കേക്കിൽ ബോംബൊളിപ്പിച്ചു വെച്ചത്? എങ്ങനെയാണ് ഇത് പൊട്ടിത്തെറിച്ചത്? സംഭവം വേറൊന്നുമല്ല, നമുക്കറിയാം bjp ഇന്നാട്ടിലെ ക്രൈസ്തവരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് സ്നേഹ സന്ദേശ യാത്ര പോലെയുള്ള യാത്രകൾ സംഘടിപ്പിക്കുന്നത് കഴിഞ്ഞ കാലം മുതൽ പതിവാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ക്രിസ്മസ് ഒക്കെ അടുക്കുമ്പോൾ കയ്യിലൊരു പ്ലം കേക്കുമൊക്കെ പിടിച്ച്, അത് ഇപ്പം പല വെറൈറ്റി ഇറങ്ങുന്നില്ല, ക്യാരറ്റ് ബീട്രൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതുമായി ക്രിസ്ത്യൻ ഭവനങ്ങളിലേക്ക് കയറി ചെല്ലുക, അത് പ്രമുഖരായിട്ടുള്ള വ്യക്തികൾക്ക് അടുത്തേക്ക് ചെല്ലുക, അവർക്ക് കേക്ക് സമ്മാനിക്കുക, അവിടെ നിന്നൊരു കഷ്ണം മുറിച്ച് വാങ്ങി കഴിക്കുക, അല്ലെങ്കിൽ വായിൽ വെച്ച് കൊടുക്കുക. ഇത് BJPയുടെ ഒരു സ്ഥിരം നയമാണ്. നമുക്കറിയാം, പലരെയും ഇവിടെ ചുട്ടുകൊന്നിട്ടുള്ള സ്ഥലമാണ് ഈ സംഘപരിവാറുകാർ ക്രിസ്ത്യാനികളെ എന്ന് നമുക്കറിയാം. അതിന് പലരും ഉദാഹരിക്കേണ്ടി വരും, പലതും ഉദാഹരണം പറയേണ്ടി വരും. രാജസ്ഥാനാണെങ്കിലും ഈ പറയുന്ന പോലെ UP-യിലാണെങ്കിലും ഗുജറാത്തിലാണെങ്കിലും എന്നുവേണ്ട ഒട്ടുമിക്ക പ്രദേശങ്ങളിൽ നമ്മൾ തന്നെ അതിനെക്കുറിച്ച് ഒരു trissur ഉണ്ടായിരുന്ന ഒരു വൈദികൻ്റെ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ അല്ലെങ്കിൽ അദ്ദേഹം ചിലരോട് പറഞ്ഞിട്ടുള്ള കഥകൾ നമ്മൾ തന്നെ നേരത്തെ ചർച്ച ചെയ്തതാണ്. മതപരിവർത്തന, നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് അവരെ പീഡിപ്പിക്കുന്ന UP-യെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ക്രൈസ്തവരെ ഇപ്പൊ മണിപ്പൂരിൽ നടക്കുന്ന സംഭവം, മണിപ്പൂർ കത്തി അമരുന്ന സമയത്തും അവിടെ എന്തുകൊണ്ട് സ്നേഹത്തോടെ കേക്കുമായി സന്ദർശിക്കാൻ BJPക്ക് കഴിയുന്നില്ലേ എന്നുള്ളൊരു ചോദ്യവും അവശേഷിക്കുന്നു. എന്നിട്ട് bjp ഇത്തവണയും കേക്കുമായി ഇറങ്ങി. മരുത്വാ മലയുമായി പോകുന്നത് പോലെ കയ്യിൽ ഇങ്ങനെ കേക്കും ഏന്തിക്കൊണ്ട് അവർ ഓരോരുത്തരായി ഇങ്ങനെ ചെല്ലുന്നു. trissur ഇൽ കൊടുത്ത ബോംബ് മാത്രം പൊട്ടിത്തെറിച്ചു. ആ ബോംബ് കൊടുത്തതാകട്ടെ ksurendran എന്ന BJPയുടെ ഇനിയും പോയിട്ടില്ലാത്ത സംസ്ഥാന അധ്യക്ഷൻ കേക്ക് കൊണ്ട് കൊടുത്തു. ആ കേക്ക് മുറിച്ചു വെച്ചതാകട്ടെ ആരുടെ വായിലാണ്? KM Varghese എന്ന് പറയുന്ന, MK Varghese എന്ന് പറയുന്ന trissur മേയറുടെ വായിലായി പോയി. trissur മേയറാവട്ടെ ഒരു ഇടതുപക്ഷ വിശ്വാസിയാണ്. അവിടെ ഇടതുപക്ഷത്തിൻ്റെ മേയർ കൂടിയാണ് അദ്ദേഹം. മത്സരിച്ച് ജയിച്ചതല്ല, ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നിട്ട്. എന്നിട്ട് ഇപ്പോൾ കേക്ക് മുറിച്ച് മേടിച്ചത് BJPയുടെ K സുരേന്ദ്രൻ്റെ കയ്യിൽ നിന്നും. അങ്ങനെ K സുരേന്ദ്രൻ്റെ കയ്യിൽ നിന്നും കേക്കൊക്കെ വാങ്ങിക്കഴിച്ച് സന്തോഷത്തോടെ ആർഭാടപൂർവം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടുത്തെ മുൻ MLA ആയിരുന്ന നമ്മുടെ സുനിൽകുമാറിൻ്റെ ഡയലോഗ്, ചോറിങ്ങും കൂറങ്ങുമാണ് ഈ മേയർക്ക് MK വർഗീസിന് എന്ന് തുറന്നടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു. അദ്ദേഹം ഈ പറയുന്ന കേക്ക് മേടിച്ച് കഴിച്ച് തെറ്റായി പോയി. അതൊരു തരം രാഷ്ട്രീയ പ്രീണന വിപണന തന്ത്രമാണ് കേക്ക് എന്ന് പറയുന്നത്. സത്യമാണ്.
രാഷ്ട്രീയമായി അടുപ്പിക്കുക. നമുക്കറിയാമല്ലോ, trissur ഇൽ sureshgopi ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിച്ചുകൊണ്ടാണ് ഈ മത്സര രംഗത്തേക്ക് ഇറങ്ങിയത്. അവിടുത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഏത് വരുന്ന കമ്മ്യൂണിറ്റിയിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കയ്യിലെടുക്കുന്ന ഒരു പുതിയ സംഘപരിവാർ നയത്തിന്റെ ഭാഗമായിട്ട് മുനമ്പം വിഷയം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ പോലും ഞങ്ങൾ അവിടുത്തെ ക്രൈസ്തവർക്കൊപ്പം നിന്ന് സമരം ചെയ്യുമെന്ന് പറയുന്ന BJPയുടെ ക്രൈസ്തവ പ്രീണന സമീപനം. ഒന്നും പറ്റിയില്ലെങ്കിലും ഞങ്ങൾ ഈ പറയുന്ന PC ജോർജിനെയും അനിൽ ആന്റണിയെയും ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിലെ അംഗമാക്കും, അതോടൊപ്പം തന്നെ ഞങ്ങൾ പലരെയും കേന്ദ്രമന്ത്രിമാരാക്കും എന്ന് പറയുന്ന ക്രൈസ്തവ പ്രീണന വിപണന തന്ത്രം ഇത് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന BJPക്കാർ പുലർത്തിയത്. പക്ഷേ അത് ബോംബായി മാറി അത് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അങ്ങനെ MK Varghese പാർട്ടിക്ക് കൊള്ളരുതാത്തവനായി മാറുകയും ചെയ്തു. അത് തെറ്റായി പോയി. അപ്പോഴാണ് K Surendran വന്നിട്ട് പറയുന്നത്, സുനിൽകുമാർ എന്താ മോശമാണോ, എൻ്റെ വീട്ടിൽ വന്ന് നല്ല കടപ്പുമുള്ള ചായയും ഒക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ട് എന്ന് K Surendran വെച്ച് അടിക്കുകയും കൂടെ ചെയ്തപ്പോൾ ദേ കിടക്കുന്നു സുനിൽകുമാറിന്റെ മുഖത്ത് നല്ല ഒന്നാന്തരം ഒരു പരിക്ക്. ഇടതാണോ വലതാണോ എന്നറിയത്തില്ല, മിക്കവാറും സുനിൽകുമാറിനായോണ്ട് ഇടത് തന്നെ ആയിരിക്കും പൊള്ളിയിട്ടുണ്ടാവുക. അങ്ങനെ കാര്യമായ അടുത്ത പ്രഹരം കൂടി വന്നു. അപ്പോൾ സുനിൽകുമാർ ഇങ്ങനെ ആകെ വിഷണ്ണനായി, അല്ലെങ്കിൽ ഇത് പിന്നെ തകർത്തുവാരി ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയും അതിനെതിരായി MK Varghese വന്നിട്ട് ഞാൻ തികഞ്ഞ ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്, ഞാൻ ഇടതുപക്ഷക്കാരനാണ്, ഞാൻ മരണം വരെ അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കാനൊക്കെ നോക്കി. ഒരു കേക്ക് വാങ്ങിക്കഴിച്ചതിൽ എന്താണ് ഹോ തെറ്റ്? കേക്ക് വാങ്ങിക്കഴിക്കുന്ന അത്ര അക്ഷന്തവ്യമായ അപരാധമൊന്നുമല്ലല്ലോ, കേക്കല്ലേ. അതും ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ വിശുദ്ധമായി കൽപ്പിക്കപ്പെടുന്ന ആ ദിവസം, ക്രിസ്തുമസ് ദിവസം, അങ്ങനെ ഒരു കേക്ക് വാങ്ങിക്കഴിക്കുന്നതിൽ എന്താ തെറ്റ്? ക്രിസ്മസിനോടനുബന്ധിച്ച് നടക്കുന്ന പൊതു ആചാരമല്ലേ, അതൊരു തെറ്റൊന്നുമല്ല, അത് തെറ്റായി കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു കേക്ക് വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് ഞാൻ നാളെ മുതൽ BJPക്കാരനാകുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ പരിക്ക് വീണ്ടും കൂടി സുനിൽകുമാറിന്. അങ്ങനെ പരിക്ക് കൂടിയവരെ രക്ഷാപ്രവർത്തനത്തിനായി അപ്പോൾ K Muraleedharan കൂടിയെത്തുന്നു. K Muraleedharan പറഞ്ഞു, ഈ മേയർ ആളത്ര ശരിയല്ല, ആ മേയർക്കെതിരായി നിങ്ങളൊരു അടിയന്തര എന്താ പറയുക ഒരു അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചാൽ ഞങ്ങൾ അതിനെ പിന്താങ്ങും. കാര്യം sureshgopi എന്ന് പറയുന്ന നേതാവിനെ BJP സ്ഥാനാർത്ഥിയെ ഒപ്പം ഇരുത്തിക്കൊണ്ട് അയാൾ വലിയ സംഭവമാണെന്നും trissur ഇൻ്റെ മുഖം മാറ്റിക്കളയും എന്നൊക്കെ വീമ്പിളക്കിയ trissur മേയറെയാണ് ആ സമയത്ത് K Muraleedharan നമുക്ക് മുന്നിൽ ഓർമ്മപ്പെടുത്തി തന്നത്. അങ്ങനെ K Muraleedharan പറഞ്ഞു, ഇദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ ഞങ്ങൾ അതിനെ പിന്താങ്ങും. വേറൊന്നുമല്ല, ഇതിനകത്ത് വേറൊരു കുറുക്കൻ, ഈ മുട്ടനാടുകൾ തമ്മിലിടിക്കുമ്പോൾ ചോര കുടിക്കാൻ നിൽക്കുന്ന പഴയൊരു കുറുക്കനെ നമുക്കറിയാം. ആ ചെന്നായുടെ അതേ രൂപഭാവത്തോടു കൂടിയാണ് മുരളീധരൻ അത് പറഞ്ഞതെന്ന് മനസ്സിലാവും. അവിടെ വീണ്ടും ഒരു ഈ പറയുന്ന അവിശ്വാസ പ്രമേയം വരുന്നു. വീണ്ടും അവിടെ ഒന്നുകിൽ UDFന് ആ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചു കാലം കൂടെ കിട്ടുമല്ലോ, വേണമെങ്കിൽ പിടിച്ചെടുക്കാം ഒക്കെ, അങ്ങനെയുള്ള ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു.
അപ്പം മുരളീധരൻ ഈ അടുത്ത സമയത്തായിട്ട് ഒരു ഇടതുപക്ഷ നാവ് വരുന്നുണ്ട് എന്ന് തോന്നുന്നു. ഒരു ഇടത് നാവ് അദ്ദേഹത്തിലേക്ക് ഇങ്ങനെ ആവേശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് മുൻപേ തന്നെ തുടങ്ങി കോൺഗ്രസിനുള്ള വിമർശനം, അതവിടെ നിൽക്കട്ടെ. അപ്പോഴാണ് ഈ പ്രസ്താവന കൂടി വന്നപ്പോൾ അപ്പം അല്പസ്വല്പം ആശ്വാസം സുനിൽകുമാറിന് വന്നു. വീണ്ടും വീണ്ടും ആ വിഷയം ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് MK Varghese പറയുന്നത് ഇത് അസൂയയാണ്. ആർക്ക്? സുനിൽകുമാറിന്. കാര്യം എന്താ? സുനിൽകുമാർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലുള്ള പഴയ തൃശ്ശൂരല്ല ഇപ്പോഴത്തെ തൃശ്ശൂർ. തൃശ്ശൂരിന് ഒരുപാട് മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. ഒരുപാട് വികസനം തൃശ്ശൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി സംഭവിക്കാനിരിക്കുന്നു. അപ്പം ഈ സാഹചര്യത്തിൽ പലതും സംഭവിച്ചു കഴിഞ്ഞു. അപ്പൊ സുനിൽകുമാർ കണ്ടിട്ട് പോയ ആ പഴയ തൃശ്ശൂരിന്റെ മുഖം അല്ല, ഒരുപാട് വികസനം കൊണ്ട് വീർപ്പുമുട്ടുന്ന തൃശ്ശൂരിനെ കാണുമ്പോൾ സുനിൽകുമാറിന് സഹിക്കുന്നില്ല. അത് തൻ്റെ മാത്രം കഴിവാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കുകയാണ് സത്യത്തിൽ ഈ നമ്മുടെ MK Varghese എന്ന മേയർ. അപ്പൊ ഇതും കൂടിയായപ്പോൾ പരിക്ക് കൂടിയത് സുനിൽകുമാറിനാണ് എന്ന് നമുക്ക് തർക്കമില്ലാതെ പറയാം, അല്ലെങ്കിൽ സംശയമില്ലാതെ പറയാം. അങ്ങനെ സുനിൽകുമാർ ഈ ബോംബ് പൊട്ടിത്തെറിച്ച് ഏറ്റവും കൂടുതൽ പരിക്കാർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുനിൽകുമാറിന് തന്നെ എന്ന് പറയേണ്ടി വരും. ഇപ്പൊ സുനിൽകുമാർ ഏറെക്കുറെ മിണ്ടാൻ വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. സുനിൽകുമാർ പറയാൻ പറ്റൂ ഇപ്പൊ വികസനമൊന്നും വന്നിട്ടില്ല, കാര്യം മേയറെ കുറ്റം പറയുന്നതിന് തുല്യമാകും. അത് വേറൊന്നും കൊണ്ടല്ല, തൃശ്ശൂരിലുണ്ടായ തോൽവി സുനിൽകുമാർ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല തനിക്ക് അവിടെ തോൽക്കേണ്ടി വരുമെന്ന്. ആ തോൽവിയിൽ വിറളി പിടിച്ചുകൊണ്ട് ഈ BJPക്കെതിരായി ഒരു അന്ധത കലർന്ന ഒരു രോഷം ഈ പറയുന്ന സുനിൽകുമാറിന്റെ ഉള്ളിലുണ്ട് എന്ന് വരുത്തി തീർക്കുകയാണ് ഇപ്പോൾ MK Varghese ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ സുനിൽകുമാറിന് പച്ചയ്ക്ക് ഭ്രാന്താണ് എന്ന് MK Varghese പറഞ്ഞാലും ആർക്കും അതിൽ അത്ഭുതപ്പെടാൻ കഴിയില്ല. കാരണം തോൽക്കാതിരുന്ന ഒരാൾ പെട്ടെന്ന് തോൽവി വാങ്ങേണ്ടി വന്നപ്പോൾ ഉണ്ടായ മാനസിക ആഘാതം, അത് മൂലം അദ്ദേഹം ഇങ്ങനെ പലതും വിളിച്ചു പറയുകയാണ് എന്നുള്ള തരത്തിലേക്കാണ് MK വർഗീസിന്റെ പല പ്രസ്താവനകളും വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവെ ഈ പറയുന്ന പോലെ ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ MK Varghese എന്ന് പറയുന്ന ആളിന് BJPയിലേക്ക് പോകണമെന്ന് തോന്നിയാൽ തെറ്റു പറയാൻ കഴിയില്ല. കാര്യം എന്തായാലും കേക്ക് വാങ്ങി കഴിച്ചു പോയി. ആ കേക്ക് കൊടുക്കുന്ന അത്ര തെറ്റായ കാര്യമൊന്നും അല്ലല്ലോ. കേക്കല്ലേ വാങ്ങിക്കഴിക്കാം, ക്രിസ്മസ് അല്ലേ കഴിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷെ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ഈ പറയുന്ന ചില പ്രീണന നയങ്ങളോട് വലിയ താല്പര്യമില്ലാത്തതാണ് പ്രശ്നം. ഇടതുപക്ഷവും അങ്ങനെ ചിന്തിച്ചു നോക്കൂ. ഇനി അടുത്ത ക്രിസ്മസ് മുതൽ ഈ CPM-കാരും CPI-കാരും ഒരുമിച്ച് കേക്കുകളുമായി ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് സ്നേഹ സന്ദർശന സന്ദേശയാത്രയുമൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ മനസ്സിലാകും ഇതിനൊരു എന്തോ ഒരു ഗിമിക്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു മാജിക് ഉണ്ട്. sureshgopi ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിച്ചതുപോലെ ഉള്ള എന്തോ ഒരു വിജയ മന്ത്രം ഈ കേക്കിനുള്ളിലും ഒളിഞ്ഞിരിപ്പുണ്ട്. അത് വെറുതെ ബോംബാക്കി പൊട്ടിച്ച് കളയരുത്.